നമസ്കാരം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നല്ല കാലം എപ്പോൾ ആരംഭിക്കും എന്നുള്ളത് എല്ലാവർക്കും സംശയമുള്ള കാര്യമാണ്. എന്നാൽ ജീവിതത്തിൽ നല്ല കാലം വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ എല്ലാവരും. നല്ല കാലം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നാം ഏവരും പ്രത്യേകം ചെയ്യേണ്ടത് നമ്മുടെ ഇഷ്ടദേവതയെ ഈ സമയം പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സൗഭാഗ്യങ്ങൾ ഇരട്ടിയാകുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോൾ നല്ല കാലം ആരംഭിക്കുമെന്നും എന്തൊക്കെ സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ നിങ്ങളെ തേടിയെത്തുമെന്നും തൊടുകുറിയിലൂടെ കൃത്യമായി തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നു എന്നുള്ളത് സത്യമായ കാര്യമാണ്. തൊടുകുറിയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന പലവിധ അത്ഭുതങ്ങളെക്കുറിച്ചും നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോൾ നല്ല കാലം ആരംഭിക്കും എന്നതിനെക്കുറിച്ചും വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിനായി നൽകിയിരിക്കുന്ന ഭഗവാന്റെ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. ആദ്യത്തേത് സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ ചിത്രമാകുന്നു. രണ്ടാമത്തേത് ഉണ്ണിക്കണ്ണന്റെ ചിത്രമാണ്. തന്നിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തിരഞ്ഞെടുക്കേണ്ടതാണ്. ആദ്യമായി ഏവരും ഇരു കണ്ണുകളും അടക്കുക എന്നതാണ് ചെയ്യേണ്ടത്. നിങ്ങളുടെ ഇഷ്ടദേവത ആരാണോ ആ ഇഷ്ടദേവതയെ ഈ സമയം നന്നായി പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ ഉയർച്ച നേടുവാനുള്ള വഴികൾ കാണിച്ചു തരണമെന്നും ജീവിതത്തിലെ ദുരിതങ്ങൾ ഒഴിഞ്ഞു പോകണമെന്നും ജീവിതത്തിൽ എന്നും സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടി എത്തണമെന്നും നിങ്ങളുടെ ആഗ്രഹ സാഫല്യം നേടിത്തരണമെന്നും ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഏവരും ഇപ്രകാരം ഇഷ്ടദേവതയോടും ഗുരുവായൂരപ്പൻ അഥവാ ശ്രീകൃഷ്ണ ഭഗവാനോടും പ്രാർത്ഥിക്കേണ്ടതാണ്. ഏവരും പ്രാർത്ഥിച്ചു കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഇനി തന്നിരിക്കുന്ന ചിത്രങ്ങളിൽ ഒന്ന് തിരഞ്ഞെടുക്കേണ്ട സമയമാണ്. ഏവരും കണ്ണുകൾ പതുക്കെ തുറന്ന് ആദ്യം മനസ്സിൽ കാണുന്ന ചിത്രം ഏതാണോ അഥവാ മനസ്സിൽ പതിയുന്ന ചിത്രം ഏതാണോ അത് തിരഞ്ഞെടുക്കേണ്ടതാണ്. നിങ്ങൾ തിരഞ്ഞെടുത്ത ചിത്രങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങളെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഏവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്നത് നിങ്ങളുടെ ഇഷ്ടദേവതയുടെ പ്രിയനാമങ്ങളോ അഥവാ ഗുരുവായൂരപ്പൻ്റെ പ്രിയനാമങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തണം എന്നതാണ്. ഭഗവാന്റെ ഇഷ്ടനാമം രേഖപ്പെടുത്തുന്നതിലൂടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദേവതയുടെ ഇഷ്ടനാമങ്ങൾ രേഖപ്പെടുത്തുന്നതിലൂടെ അത് മറ്റുള്ളവർ കാണുന്നതിലൂടെ അവർക്ക് ഒരു പോസിറ്റീവ് ഊർജവും ഇങ്ങനെ രേഖപ്പെടുത്തുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് ഊർജവും ലഭിക്കുന്നതാണ്.
ഏവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്ന് വിചാരിക്കുന്നു. ഇനി ചിത്രത്തിൻ്റെ ഫലത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചിത്രമായ ആശ്രിത വത്സലനായ സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ ഫലം ഇപ്രകാരമാണ്. അവഗണന പല അവസരങ്ങളിലും നിങ്ങൾക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളെ പലരും ഉപേക്ഷിച്ചിട്ടുണ്ട് അഥവാ തടഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. പലപ്പോഴും പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വിടവാങ്ങുവാൻ നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളതാണ്. സ്വയം പല കാര്യങ്ങളും കണ്ടെത്തുവാൻ ഇനിയുമുണ്ട് എന്നുള്ള ചിന്ത നിങ്ങളിൽ പലർക്കുമുണ്ട്. ഇഷ്ടപ്പെടുന്നവർ അവഗണിക്കുന്നതായ ഒരവസ്ഥ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അതിനാൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വളരെയധികം മാനസിക വിഷമങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ഒറ്റപ്പെടൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പല അവസരങ്ങളിലായി മനസ്സിനെ ഏറെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുണ്ട്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ദുഃഖമുണ്ട്. എന്നാൽ നിങ്ങൾ ആത്മപരിശോധന നടത്തേണ്ടത് അനിവാര്യമാണ്. നടക്കുമെന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ പോലും നടക്കാതെയിരിക്കുന്ന അവസ്ഥ, ഇതെല്ലാം താൽക്കാലികം മാത്രമാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ഇതെല്ലാം ഭഗവാന്റെ പരീക്ഷണം മാത്രമാണെന്ന് ഓർക്കേണ്ടതാണ്. ഒരു നല്ല ജീവിതം നിങ്ങളെ കാത്തു നിൽക്കുന്നു എന്നുള്ളതാണ് വാസ്തവമായ കാര്യം. സകല ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും നൽകി ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കാൻ പോകുന്നു എന്ന് തന്നെ മനസ്സിലുറപ്പിക്കുക. പല കാര്യങ്ങളും നിങ്ങളിൽ നിന്നും അകറ്റുവാൻ ശ്രമിച്ചാലും ഭഗവാന്റെ കടാക്ഷത്താൽ അത് നിങ്ങളിലേക്ക് തന്നെ വന്നു ചേരും എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. ആർക്കും തന്നെ ഇനി മുതൽ നിങ്ങളെ ചതിക്കുവാനോ ദുരിതത്തിലേക്ക് തള്ളിയിടുവാനോ സാധിക്കുന്നതല്ല. നിങ്ങളുടെ രക്ഷകനായി സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെ നിങ്ങളോടൊപ്പമുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ജീവിതത്തിൽ താൽക്കാലികമായ തടസ്സങ്ങൾ നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുള്ളതാണ്. എന്നാൽ ഈ തടസ്സങ്ങളെല്ലാം മാറി നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ദിവസങ്ങൾക്കകം തന്നെ കണ്ടു തുടങ്ങും. ഉടനെ തന്നെ ഇത്തരം പ്രയാസങ്ങളെല്ലാം മാറി നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കുന്നതാണ്. ഭഗവാന്റെ കടാക്ഷം ഉള്ളതിനാൽ തന്നെ നിങ്ങൾക്ക് തടസ്സങ്ങളില്ലാതെ ആഗ്രഹ സാഫല്യം നടക്കുമെന്ന് തന്നെ പറയാം.
നഷ്ടങ്ങൾ ജീവിതത്തിൽ വന്നുചേരുന്ന അവസ്ഥ കഴിഞ്ഞു എന്നതാണ് വാസ്തവം. ഇനി നല്ല കാലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ശക്തിയോടും ധൈര്യത്തോടും തന്നെ ജീവിതത്തിൽ മുന്നോട്ട് പോവുക. നിങ്ങളുടെ ഇഷ്ടദേവതയെയും ഭഗവാൻ ഗുരുവായൂരപ്പനെയും നിത്യവും ആരാധിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാനുള്ള ശക്തി ഭഗവാൻ തന്നെ തരും എന്നുള്ളത് സത്യമായ കാര്യമാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ഭവിക്കേണ്ട അപകടങ്ങൾ പോലും വഴിമാറിപ്പോകും എന്നതാണ് വാസ്തവം. തള്ളിപ്പറഞ്ഞവർ നിങ്ങളെ അംഗീകരിക്കും. അവർ നിങ്ങളോടൊപ്പം നിൽക്കുവാൻ ആഗ്രഹിക്കും. എന്നാൽ ഒരിക്കൽ ചതിച്ച വ്യക്തികളെ നിങ്ങൾ മനസ്സുകൊണ്ട് ഓർത്തുവയ്ക്കുക. വീണ്ടും ഇത്തരം കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഭഗവാന്റെ കടാക്ഷം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്ന സമയമാണ്. അതിനാൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ചെയ്യേണ്ടതാണ്. സാധിക്കുമെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ തന്നെ ദർശനം നടത്താൻ ശ്രമിക്കുക. പല വ്യക്തികളുമായി നിങ്ങൾക്ക് അകൽച്ചയുണ്ടായിരുന്നു. എന്നാൽ ഈ അകൽച്ചകളെല്ലാം വഴിമാറി നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ച നേടുവാൻ സാധിക്കുന്നതാണ്. രക്ഷപ്പെടുവാനുള്ള വഴികൾ ഭഗവാൻ തന്നെ കാണിച്ചു തരും എന്നുള്ളത് സത്യമാണ്. മാതാപിതാക്കളുമായി ബന്ധപ്പെട്ടും അവരിൽ നിന്നും നിങ്ങൾക്ക് അനുകൂലമായ പിന്തുണ ലഭിക്കും. ഏതു വ്യക്തിയുമായും അകൽച്ച മാറി സ്നേഹബന്ധത്തിൽ ആകുവാൻ സാധിക്കുന്നതാണ്. കർമ്മതടസ്സങ്ങൾ നിങ്ങളിൽ നിന്നും അകന്നു പോകും. ഇത്തരത്തിൽ അനുകൂലമായ അനേകം ഫലങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നുചേരാൻ പോകുന്നു എന്ന് തന്നെ പറയാം. ആത്മീയ കാര്യങ്ങളിൽ താൽപ്പര്യം വർദ്ധിക്കും. ഏതു വ്യക്തികളുമായി ബന്ധപ്പെട്ടും ദോഷഫലങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുവാനുള്ള സാധ്യത കുറയുമെന്നു തന്നെ പറയാം. ഇതെല്ലാം ഭഗവാന്റെ കടാക്ഷത്താൽ നിങ്ങളിൽ വന്നുചേരുന്ന സൗഭാഗ്യങ്ങളാകുന്നു. അതിനാൽ തന്നെ ഭഗവാനെ നിത്യവും ആരാധിക്കുക. ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നുചേരുക തന്നെ ചെയ്യും. രണ്ടാമത്തെ ചിത്രമായ സാക്ഷാൽ ഉണ്ണിക്കണ്ണനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാണ്. ഊർജസ്വലതയോടെ പ്രവർത്തിക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് വന്നു ചേരും. പല ദുഃഖങ്ങളും നിങ്ങളുടെ മനസ്സിലുണ്ട്. എന്നാൽ ഈ ദുഃഖങ്ങൾ വഴിമാറിപ്പോകുന്ന അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നുവരും. ഉടനെ തന്നെ ഒരു മാറ്റം നിങ്ങളിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് വിഷമിക്കാതിരിക്കുക എന്നുള്ളതും നിങ്ങൾ ഓർക്കേണ്ടതാണ്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുന്നതല്ല. ദുഃഖങ്ങളിൽ നിന്നും മോചനം നിങ്ങൾക്ക് അനിവാര്യമാണ്. ഭഗവാന്റെ കടാക്ഷത്താൽ ഇത്തരമൊരു അവസരം നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് കടന്നു വരിക തന്നെ ചെയ്യും. നിങ്ങൾ ഉണർന്നു പ്രവർത്തിക്കേണ്ട സമയമാണ് ഇത് എന്ന് തന്നെ പറയാം.
ഈ സമയം ഊർജ്ജസ്വലതയോടെ പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരും. സന്താനഭാഗ്യം ഭഗവാന്റെ കടാക്ഷത്താൽ നിങ്ങളിൽ വന്നു ചേരും. ജീവിതത്തെക്കുറിച്ചുള്ള യഥാർത്ഥ തിരിച്ചറിവ് നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരും. ആർക്കും നിങ്ങളെ എളുപ്പത്തിൽ തോൽപ്പിക്കാൻ സാധിക്കില്ല എന്നതാണ് വാസ്തവം. ഒരു ശത്രു വരികയാണെങ്കിൽ ആ ശത്രുവിനെ ജയിക്കുവാനുള്ള വഴികൾ നിങ്ങൾക്ക് മുന്നിൽ തെളിയും. ആ വഴികൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് പ്രയോഗിക്കുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരും. കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. സമയം സ്വയം കണ്ടെത്തി ജീവിതത്തിൽ മുന്നേറുവാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. അനാവശ്യമായ ചിന്തകളെ ഒഴിവാക്കുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ ഓർക്കേണ്ടത്. മറ്റുള്ളവരുടെ വാക്കുകൾ മനസ്സിലെടുക്കാതെ മുന്നേറുക. വളരെയധികം ധൈര്യശാലികളാണ് നിങ്ങൾ. പങ്കാളിയുമായി വളരെയധികം ദൃഢമായ ബന്ധം പുലർത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. ജീവിതത്തിൽ ശുഭകരമായ കാര്യങ്ങൾ വന്നുചേരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനകളാണ് ഇതെല്ലാം. നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് ഇത്തരം അനുകൂലമായ ഫലങ്ങളെല്ലാം ഉടൻ തന്നെ അല്ലെങ്കിൽ ദിവസങ്ങൾക്കകം വന്നുചേരും എന്നുള്ള കാര്യമാണ് ഫലമായി കാണുന്നത്. ആത്മവിശ്വാസം വർദ്ധിക്കും. കർമ്മരംഗത്ത് വളരെയധികം ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ കഴിവുകൾ വർദ്ധിക്കുന്നതാണ്. സാമ്പത്തികപരമായ ഉയർച്ച നിങ്ങളെ തേടിയെത്തും. ഇത്തരം ഫലങ്ങളെല്ലാം ഭഗവാന്റെ കടാക്ഷത്താൽ ജീവിതത്തിൽ വന്നു ഭവിക്കുന്നതാണ്. അതിനാൽ തീർച്ചയായും ഭഗവാനെ ദർശിക്കേണ്ടത് അനിവാര്യമായ കാര്യമാണ്. വീടിനടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ നിങ്ങൾ വളരെ കാലമായി പോകുവാൻ ആഗ്രഹിക്കുന്ന ആ ക്ഷേത്രത്തിലോ ദർശനം നടത്തേണ്ടതാണ്. തീർച്ചയായും നിങ്ങൾക്ക് ജീവിതത്തിൽ നിങ്ങളുടെ ഇഷ്ടദേവതയുടെ അനുഗ്രഹത്താലും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹത്താലും ഉയർച്ചകൾ വന്നു ചേരും എന്നുള്ളത് തന്നെ ഓർക്കേണ്ടതാണ്. ഏവരും നിത്യവും നിങ്ങളുടെ ഇഷ്ടദേവതയെയും ഭഗവാൻ ഗുരുവായൂരപ്പനെയും പ്രാർത്ഥിക്കേണ്ടത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.